ധന്യമാക്കിക്കൊണ്ട് ഈ വഴിത്താരകളെ അക്ഷരാർത്ഥത്തിൽ ഹർഷപുളകിതമണിയിച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ സമര പോരാട്ട പ്രവാഹം ആഞ്ഞു വീശുന്ന കൊടുങ്കാറ്റ് പോലെ, ആളിപ്പടരുന്ന തീച്ചാല പോലെ ടിപ്പുവിന്റെ പടയോട്ടത്തിന്റെ കുതിരക്കുളമ്പടികൾക്ക് കാതോർത്ത് വെച്ച മണ്ണിലൂടെ പഴശ്ശിയുടെയും കുഞ്ഞാലി മരക്കാർമാരുടെയും പോരാട്ട വീര്യത്തിന്റെ ചരിത്രം പേറുന്ന മണ്ണിലൂടെ മുസ്ലിം യൂത്ത് ലീഗിന്റെ സമര പോരാട്ട പ്രവാഹം ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി ഹരിതവർണ്ണ താരാങ്കിത പച്ച പതാക വാനിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ സമര പടയണി പട നയിച്ച് കടന്നു വരികയാണ്. ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി ഏതാനും നിമിഷങ്ങൾക്കകം മുതലക്കുളം മൈതാനിയിൽ ചരിത്ര സമാപനം കുറിക്കുകയാ. മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK Kunhalikutty Sahib അനുധാവനം ചെയ്തുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ ഐതിഹാസികമായ നീതി ജാഥ ഇതാ കടന്നു വരികയാണ്. മുസ്ലിം യൂത്ത് ലീഗിന്റെ നീതി ജാഥ കടന്നു വരികയാണ്. ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി മലയാളക്കര മലബാറിന് സമ്മാനിച്ച കേരള രാഷ്ട്രീയത്തിന്റെ central forward Indian union മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK Kunhalikutty Sahib അനുധാവനം ചെയ്തുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ ഐതിഹാസികമായ നീതി ജാഥ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ടിപ്പുവിന്റെ പടയോട്ടത്തിന്റെ കുതിരക്കുളമ്പടികൾക്ക് കാതോർത്ത് വെച്ച മണ്ണിലൂടെ മുസ്ലിം യൂത്ത് ലീഗിന്റെ സമര പോരാട്ട പ്രവാഹം കടന്നു വരികയാണ്. ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കോഴിക്കോട് ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ നീതി ജാഥ. ഈ നാട് തകർക്കാൻ, ഇന്ത്യ രാജ്യത്തിന്റെ മതേതര പൈതൃകത്തെ തകർക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ ഭരണകൂട ഭീകരതക്കെതിരെ സന്ധിയില്ല, സന്ധിയില്ലെന്നുറക്കെ പ്രഖ്യാപിച്ചു. സമര പോരാട്ടത്തിന്റെ തീച്ചൂളയിൽ നിന്ന് കനകശോഭയോടെ ഉയർത്തെഴുന്നേറ്റ് വന്ന ഒരു തലമുറയുടെ പിന്മുറക്കാരിതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി. ഈ നാടിന്റെ മതേതര ഐക്യത്തെ, ഇന്ത്യ രാജ്യത്തിന്റെ മതേതരത്വത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമെന്നുറക്കെ പ്രഖ്യാപിച്ചു. കോഴിക്കോട് ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ ഐതിഹാസികമായ നീതി ജാഥ ഇതാ ടിപ്പുവിന്റെ പടയോട്ടത്തിന്റെ കുതിരക്കുളമ്പടികൾക്ക് കാതോർത്ത് വെച്ച മണ്ണിലൂടെ മുസ്ലിം യൂത്ത് ലീഗിന്റെ സമര പടയണി പട നയിച്ച് കടന്നു വരികയാണ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. നീതി ജാഥ സിന്ദാബാദ്. നീതി ജാഥ സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്.
ആരാധനാലയ സംരക്ഷണത്തിന്.
സാഹിബ് സിന്ദാ സിന്ദാ സാഹിബ് സിന്ദാ സിന്ദാ ഹൈ. CH Zinda Zinda high. CH Zinda Zinda high.
Youth league Zindabad. Youth league Zindabad. നീതി ജാഥ സിന്ദാബാദ്. നീതി ജാഥ സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. ആരാധനാലയ സംരക്ഷണത്തിന്, ആരാധനാലയ സംരക്ഷണത്തിന് കൊണ്ടുവന്നൊരു ചട്ടക്കൂട്,
കൊണ്ടുവന്നൊരു ചട്ടക്കൂട്,
കൊണ്ടുവന്നൊരു ചട്ടക്കൂട്,
കൊണ്ടുവന്നൊരു ചട്ടക്കൂട്.
ഇല്ലാതാക്കാൻ നോക്കുന്നവരെ,
ഇല്ലാതാക്കാൻ നോക്കുന്നവരെ,
ഇല്ലാതാക്കാൻ നോക്കുന്നവരെ,
ഇല്ലാതാക്കാൻ നോക്കുന്നവരെ,
ചോര പുരണ്ടൊരു സർക്കാരെ,
പുരണ്ടൊരു സർക്കാരെ,
ചോര പുരണ്ടൊരു സർക്കാരെ.
അല്ലെ, ചിലപ്പോഴേ ലീഗ് ഓഫീസിലോ യൂത്ത് ലീഗ് ഓഫീസിലോ വരും. കയറാം, കയറും, ഒന്ന് കയറും. ലീഗ് ഓഫീസിൽ ഉണ്ടെന്ന് പറയാം. അതാ നല്ലത്. ഒന്ന് കൈ കഴുകി ഇതായിട്ട്.
പ്രിയമുള്ളവരെ, നീതിന്യായ കോടതികൾ ആദ്യ നീതി നൽകേണ്ടതിന് പകരം പാതി നീതി നൽകപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ്.